ഇന്ന് ജസ്ലിൻ്റെ ബർത്ത്ഡേയാ. ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോവാ. ലിബിക്ക് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ലിബി സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഞങ്ങൾ ജസ്ലിൻ്റെ കേക്ക് മുറിക്കുന്നത് അല്ലേ? അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോവാ.
ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ.
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സുഖപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പള്ളിയിൽ കുർബാന കഴിഞ്ഞു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. ഇനി ലിബിനെയും കൊണ്ട് ആ പ്രാവ് ഇനി വീട്ടിൽ ചെന്നിട്ട് ലിബിനെ കൊണ്ട് സ്കൂളിൽ പോണം.
വിതുമ്പും നിൻ ഹൃദയക്കോണിൽ നിർമ്മല സ്നേഹത്തെളി നീരു നൽകാൻ ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ.
Happy birthday to you. ചെരുപ്പൂര് ചെരുപ്പൂര്. എട്ട് മാങ്ങ വീടും മാങ്ങ. ലിബിനെ കൊണ്ട് സ്കൂളിലെത്തിയപ്പോൾ ലിബിക്ക് വയ്യാണ്ടിരിക്കുക. ചെറുതായിട്ട് പനിയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാസ്ക് വെച്ചിരിക്കുക. ലിബിയുടെ ഒന്ന് പകരാതിരിക്കാൻ ഞാനും മാസ്ക് വെച്ചിരിക്കുക. വിളിക്കണേ.
റസ്ക് വേണോ? ഇത് വല്ല കഴിച്ചാ?
ഇച്ചിരി അപ്പം തന്നെ.
അപ്പോ ഇതേ മിഠായി കാണിച്ചതാ. എന്തേ ഇത് നോക്കിക്കേ JESLIN, എന്തോരം മിഠായിയാ.
കൂട്ടുകാർക്ക് കൊടുക്കണേ.
കൂട്ടുകാർക്ക് കൊടുക്കുക ഇന്ന് അംഗനവാടി പോകുമ്പോഴേ. അത് ആടാ. ബോ മേ എന്ന് പറയുന്ന ആട്. ബോ അത് പച്ചു. ഇന്ന് വീട്ടിലാണെങ്കിൽ ആരും ഇല്ലായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അപ്പനും അമ്മയും അവർ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ എൻ്റെ പണി ഇയാളെ ഒരുക്കി എടുത്തോണ്ട് വരുന്നത്. അങ്ങനെ ഒരുക്കിയെടുത്ത് ഒരുവിധം എത്തിച്ചിപ്പതേ അംഗനവാടിയിലോട്ട് പോവുക. അംഗനവാടി എത്തി. ജസ്ലിൻ്റെ സെബാമ്പ സെബ കണ്ടേ, സെബാമ്പ മിഠായി തരാം ബാ. ജസ്ലിൻ്റെ ബർത്ത്ഡേ ബാ. തരാ തരാ, എല്ലാവർക്കും ഒരെണ്ണേ ഉള്ളു. വാ വാ വാ. ദേ മിഠായി തരാം ബാ. ദേ സെബാന മിഠായി കൊടുത്ത ചെല്ലു ചെല്ലു. ഹാപ്പി ബർത്ത്ഡേ പറ. Thank you പറ, thank you പറ. ഓക്കെ, ജസ്ലിനാക്കി ഇപ്പം വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവരാക്കിയിട്ട് വരുമ്പോൾ എന്ത് സങ്കടം അവരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ. എന്ത് ചെയ്യാനാ, പക്ഷെ അവരുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. അപ്പനമ്മയൊന്നും ഇതുവരെ വന്നിട്ടില്ല ഹോസ്പിറ്റലിൽ നിന്ന്. നമുക്കിപ്പോൾ കേക്ക് വാങ്ങിച്ചിട്ട് വരാം സമയം കൊണ്ട്. ഇവിടെയാണ് നമ്മൾ കേക്ക് വാങ്ങിക്കുന്നത്. ജസ്ലിൻ്റെ എല്ലാ ബർത്ത്ഡേക്കും ഇവിടുന്ന് കേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് വെള്ളം കയറി കിടക്കുക, നല്ല മഴയായിരുന്നു. ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുക. ലിബിനെ വിളിക്കാൻ പോകുമ്പോഴും മഴയായിരിക്കും. ഇപ്പോഴേ ജസ്ലിനെ വിളിക്കാൻ വേണ്ടി പോകും. ജസ്ലിനാണോ പിടിച്ചോണ്ടിരിക്കുന്നത്? ഉറക്കമാണോ ആള്? ഞാൻ ചെന്നപ്പോൾ JESLIN ഉറക്കമായിരുന്നു. ഇപ്പൊ എണീറ്റ്, ഇപ്പൊ സന്തോഷമായി.
കഞ്ഞി കുടിച്ച് ഞാൻ ഒങ്ങുമായിരുന്നു. ഞാൻ ചെന്നപ്പോ JESLIN ഒങ്ങിയേ കേട്ടോ. മേരിയ ഉറങ്ങി, 1:30 ഉറങ്ങിയതാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും കിടന്ന് ഉറക്കമായിരുന്നു. വേണ്ട, ഞാൻ എൻ്റെ ശബ്ദം കേട്ടപ്പോ എണീറ്റ്. ആ അല്ലല്ല, ഉറങ്ങുമായിരുന്നു നന്നായിട്ട്. അപ്പൊ ഞാൻ വിളിച്ച് എണീപ്പിച്ച് ജസ്ലിനെ കൊണ്ടുവന്നു. ദേ മേലെ പായസം ഉണ്ടാക്കോ JESLIN? പായസമുണ്ട്, വെള്ളം തരാം. ഒരു രക്ഷയില്ലാത്ത മഴയാണ്. So I'm keeping the phone inside. ഉണ്ടോ, ഒടിഞ്ഞു പോയി.
ഇവിടെ ചീപ്പ് എന്തിയാ?
ഇതാണ് മേരിയുടെ ഇതെന്ത് പായസമാണ്? അരിപ്പായസം,
അരി, ശർക്കര, കറുപ്പ, വെള്ളയ.
വെള്ള ശർക്കര. ആ, അതുകൊണ്ടാ കളറില്ലാത്ത.
വെള്ള ശർക്കര.
കരണ്ട് പോയി ഇവിടെ. പിന്നെ പുതിയ ഉടുപ്പിടിക്കുക കേട്ടോ.
ഇച്ചിരി കേക്ക് വാരെടുത്തൊക്കെ ഇച്ചിരി ചേച്ചി കേക്ക്.
കരണ്ട് ഇവിടെ നല്ല മഴയായിരുന്നു കുറച്ച് മുമ്പ്. ഇതുണ്ടോ JESLIN ഉടുപ്പ്? ആ ദേ ഇവിടെ ഇപ്പുറത്ത് അവിടെ ഇരിക്കും.
Happy birthday.
എടുക്കാതെ
മുറിക്കാം മുറിക്കാം.
കത്തിക്കട്ടത്. JESLIN ഊതണം പറയുമ്പോഴേ. കത്തി എടുക്ക്, കത്തി എടുക്ക് JESLIN.
കത്തിയെടു.
പറയുമ്പോ ഊതണേ.
ഞങ്ങളെ ഹാപ്പി ബർത്ത്ഡേ ടു you പറയുമ്പോഴും
എല്ലാരും ഹാപ്പി ബർത്ത്ഡേ പറയേ. ചിഞ്ചു ഇല്ല, നമ്മളെ ചിഞ്ചു സ്കൂളിൽ പോയിരിക്കുക. എന്നാ ഹാപ്പി ബർത്ത്ഡേ ടു you.
Thank you പറ.
Seban gift തന്ന്.
Thank you. സെബാന് വായി വെച്ചോടുത്തേ.
എനിക്ക് കേക്ക് കൊണ്ടു.
സെബാന് വായി വെച്ചോടുത്തേ.
ആ ഗിഫ്റ്റ് മേടിച്ചു.
സെബാന് വായി വെച്ചോടുക്കണേ.
സമാനം വായി വെച്ചോളൂ.
സെബാന എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണതാ.
Cake cake.
വായി വെച്ചോളൂ.
ആ തുറന്ന് തുറന്ന്. ഇതാണ് നമ്മുടെ ഞങ്ങളും മാളോമ്മ മേടിച്ചെന്ന് ഉടുപ്പ് കാണിച്ച. ആ, നീ പേഴ്സൊക്കെ ഉണ്ടല്ലോ. ഇത് ജസ്ലിൻ ഇങ്ങോട്ട് വന്നേ. ഓ, ജസ്ലിൻ കേക്ക് കിട്ടിയപ്പോ അതിന്റെ പുറകെ. നോക്കട്ടെ. ആ, നല്ല ഉടുപ്പാട്ടോ.
വെറൈറ്റി അല്ലേ?
ജസ്ലിൻ ഇങ്ങോട്ട് വന്നേ.
ഇല്ലാത്ത കളർ.
ആ, ഇട്ട് ഇട്ട് നോക്കട്ടെ. ദൈവമേ, കൊതുകുണ്ട്.
ഹായ്.